അയ്യപ്പൻ്റെ മുന്നിൽ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജനം നടത്തുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് അവിടെ അവിടെ സൗകര്യങ്ങൾ ഒരുക്കേണ്ടത്, പ്രാഥമികമായ സൗകര്യങ്ങൾ ഒരുക്കേണ്ടത്, ദർശനത്തിന് സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അവിടെ എത്തിച്ചേരുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കുമാണ്. ഞാൻ ചോദിക്കട്ടെ, എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും ഇതിനെക്കുറിച്ച് ന്യായീകരിക്കുന്നത്? സമത്വത്തിൻ്റെ പേരിലാണ് നേരത്തെ യുവതീ പ്രവേശനത്തെ എതിർത്തതെങ്കിൽ ഇവിടെ എന്ത് എന്ത് സമത്വമാണ് ഈ തീരുമാനത്തിൻ്റെ പിന്നിലുള്ളത്? ഇതാണോ കമ്മ്യൂണിസം? ഇതാണോ കമ്മ്യൂണിസത്തിൽ പറയുന്ന സമത്വം? ശബരിമലയെ ഒരു ശബരിമലയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. പണം പിടിഞ്ഞെടുക്കാൻ ഇതിനു വേണ്ടിയിട്ടാണോ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത്? ഇതിലാണ് ഗവൺമെൻറ്, മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കുന്നതിനെക്കുറിച്ച്. ഇന്ത്യയിലെ ഭക്തന്മാർക്ക്, വിശ്വാസികൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്? മറ്റൊന്ന്, മൂന്നാമതൊരു കാര്യം, ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ആചാര ലംഘനത്തിൻ്റെയും വിശ്വാസ വിരുദ്ധതയ്ക്കുമെതിരെ സംസ്ഥാന സർക്കാർ ശ്രമിച്ചപ്പോൾ ജനാധിപത്യ രീതിയിൽ വിശ്വാസികൾ സമരം സംഘടിപ്പിച്ചിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകളെയാണ് പിണറായി സർക്കാർ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളെ വിശ്വാസികളുടെ പേരിൽ ഇന്ന് കള്ളക്കേസുകൾ ചുമത്തിയിട്ടുണ്ട്. അവർ കോടതി കയറി ഇറങ്ങുകയാണ്. ഈ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നതിന് മുൻപ് ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഭക്തന്മാർ ഭക്തന്മാരിൽ ചുമത്തിയിട്ടുള്ള കള്ളക്കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകുമോ? മുഖ്യമന്ത്രി വ്യക്തമാക്കണം. നിങ്ങൾക്കറിയാം, പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ പി എഫ് ഐയുടെയും എസ് ഡി പി ഐയുടെയും നേതൃത്വത്തിൽ കേരളത്തിലാകമാനം അക്രമ സമരങ്ങൾ അരങ്ങേറിയിരുന്നു. മറ്റു മതവിശ്വാസികളെ വീടാക്രമിച്ചിരുന്നു, കടകളാക്രമിച്ചിരുന്നു, കടകൾ കൊള്ള നടത്തിയിരുന്നു, പോലീസിൻ്റെ അക്രമം നടത്തിയിരുന്നു, അന്യമതസ്ഥർക്കെതിരായിട്ട് ശാരീരികമായ അക്രമം നടത്തിയിരുന്നു ഈ സമരത്തിൻ്റെ മറവിൽ. പക്ഷേ അതിനോടനുബന്ധിച്ച്, അതായത് പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ തീവ്രവാദ സംഘടനകൾ നടത്തിയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള കലാപങ്ങളുടെ പേരിൽ ചുമത്തപ്പെട്ട എല്ലാ കേസുകളും പിൻവലിക്കുകയുണ്ടായി. എന്നാൽ അയ്യപ്പ ഭക്തന്മാർ നടത്തിയ പ്രക്ഷോഭം നാമസങ്കീർത്തനമായിരുന്നു. അതിലൊരു കേസ് പോലും പിൻവലിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്? ഇത് മതേതരത്വമാണോ അല്ലെങ്കിൽ വർഗീയതയാണോ? മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കേണ്ടതല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, എല്ലാ കേസുകളും പിൻവലിക്കണം.